മിമിക്രിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് മത്സരാർത്ഥികൾ. പതിവ് പോലെ സിനിമാ താരങ്ങളും രാഷ്ട്രീയക്കാരുമെല്ലാം മിമിക്രി വേദിയിൽ നിറഞ്ഞു നിന്നു.
അല്ല, ഇതിന്റെ റിസീവർ ഇല്ലല്ലോ.
നാട്ടിലെ ഭഗവതി അമ്പലത്തിൽ ഇടയ്ക്ക് കൊട്ടുന്ന മാരാർ. ഇനി അല്പം സിനിമാ താരങ്ങളെ പരിചയപ്പെടാം. ആദ്യമായി ചെയ്യുന്നത് മലയാളത്തിലെ ഗോഡ് ഫാദർ എന്ന സിനിമയിലൂടെ പ്രശസ്തനായ അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച എൻ എൻ പിള്ള.
മറക്കണോ? എന്തൊക്കെയാണോ ഞാൻ പറയുന്നത്? എന്റെ ലക്ഷ്മി.
അവസാന ദിവസം കാണികളെ കയ്യിലെടുത്താണ് മിമിക്രി മത്സരങ്ങൾ അരങ്ങേറിയത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മിമിക്രി മത്സരത്തിൽ ഷൊർണൂർ ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വരുൺ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഓ ഓ വരുവാ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ബ്യൂട്ടിഫുൾ. ഓ ഓ ഓ ഓ ഓ ഓ ഓ.
അപ്പൊ ഈ മനുഷ്യന്മാരുടെ ശബ്ദങ്ങൾ മാത്രമല്ല, നമുക്ക് മൃഗങ്ങളുടെ പക്ഷികളുടെ ഒക്കെ ശബ്ദങ്ങളിൽ നിന്ന് ഡി ജെയിലേക്ക് ഒരു ചുവടുമാറ്റം ചെയ്യാം. അപ്പോൾ കോഴി കോഴിയുടെ ശബ്ദത്തിൽ നിന്നും ഡി ജെയിലേക്ക് ഒരു ചുവടുമാറ്റം ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
മിമിക്രി ഏഴാ ഏഴാം ക്ലാസ് മുതലാണ് മിമിക്രി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഓരോ സൗണ്ടുകൾ വെറുതെ രാഷ്ട്രീയക്കാരുടെ സൗണ്ടൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ ചേച്ചിയാണ് ഇങ്ങനെ പറഞ്ഞത്, അവന് മിമിക്രി ചെയ്യാൻ കഴിവുണ്ട്, അങ്ങനെ ഈ പങ്കെടുക്കും മത്സരങ്ങളൊക്കെ പങ്കെടുക്ക് പറഞ്ഞു.
ആ ആ
അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല, നിർബന്ധിച്ച് കയറ്റി.
ഓക്കെ. അപ്പൊ വല്ല ഗുരു ഗുരുക്കന്മാരുടെ ആരെങ്കിലും കീഴിൽ?
ഏഴാം ക്ലാസ് ആരുമില്ല ഒറ്റയ്ക്ക്.
ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ പഠിച്ചെടുത്താണ്.
ആ
ഒറ്റയ്ക്ക്. അപ്പൊ തുടക്കത്തില് രാഷ്ട്രീയക്കാരുടെ, പിന്നെ എങ്ങനെ എങ്ങനെ സെലക്ട് ചെയ്ത്?
ആ അങ്ങനെ എടുക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര ഫാമിലി ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞു അടിപൊളിയായിരുന്നു, കറക്റ്റാണ് സൗണ്ട് പറഞ്ഞു.
ആ ആ
എന്നിട്ട് അങ്ങനെ ഏഴാം ക്ലാസ്സിൽ ഞാൻ മിമിക്രിക്ക് സ്കൂളിൽ കൂടി.
ആ
കൂടിയിട്ട് അങ്ങനെ അവിടെ സെറ്റായി, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
ആ ആ
അപ്പോൾ എനിക്കൊരാവേശം കയറി, അതൊരു സംഭവം രസമുണ്ട്, പറ്റും. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തു. പിന്നെ എട്ടാം ക്ലാസ് മുതൽ പിന്നെ ഞാൻ എല്ലാ മത്സരത്തിനും പോകുമായിരുന്നു.
എട്ടാം ക്ലാസ് മുതലേ പോകുന്നുണ്ട്. അപ്പൊ ഇപ്പൊ എത്രയിലാണ്?
പോകുന്നുണ്ട്.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ മത്സരത്തിൽ Alathur B S S Gurukulam higher secondary സ്കൂളിലെ സുഹൃതയും മികച്ച പ്രകടനം കാഴ്ചവെച്ച് സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
എത്ര രൂക്ഷമീ ഗന്ധം!
എന്റെ പ്രജകളുടെ ശിരസറ്റ ശരീരത്തിലെ വേർപെട്ട കൈകാലുകളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന ചീഞ്ഞളിഞ്ഞ ഗന്ധം. ഏ പരബ്രഹ്മ, ഭൂമി ദേവിയുടെ മാറുപിളർത്തി നീ എനിക്ക് തന്ന കേരളമെന്നു കേഴുകയാണ്. ഒരിറ്റു ശാന്തിക്കായി, സമാധാനത്തിനായി.
വിദ്യയുടെ മാണിക്യവിത്ത് വിതയ്ക്കുന്ന A U P school Sreekrishnapuram.